Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അഖിലും ശ്യാമയും ബിസിനസ് ടൂറിന് പോയിരിക്കുകയാണ്. ചില ആൾക്കാരൊക്കെ ശ്യാമയെ തിരിച്ചറിയുന്നുണ്ട്. എന്നിട്ട് ശ്യാമയുമായി സെൽഫി എടുക്കുന്നു. ഇത് കണ്ട് സന്തോഷിക്കുകയാണ് അഖിൽ. ഇതേ സമയം ആനന്ദ നിലയത്തിൽ ശ്രീകുട്ടിയുടെ അരികിൽ ഒരു സ്പെഷ്യൽ സ്വീറ്റ്സുമായി എത്തിയിരിക്കുകയാണ് വസുന്ധര. സ്നേഹത്തോടെ അത് ശ്രീകുട്ടിക്ക് കൊടുക്കുകയാണ്. കഴിച്ചിട്ട് ശ്രീകുട്ടി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ മുത്തശ്ശിക്ക് ഇഷ്ടപ്പെട്ട സ്വീറ്റ്സ് ആണോ എന്ന്. അതെ, ഈ സ്വീറ്റ്സ് എനിക്ക് മഹിമോനും വലിയ ഇഷ്ടമാണ് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അരുണങ്കിളിനോ എന്ന് ശ്രീകുട്ടി ചോദിക്കുന്നു. അവനും ഇഷ്ടമാണെന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നു, ഇനി ഞാൻ മുത്തശ്ശിക്കൊരു സ്വീറ്റ് തരാം. അങ്ങനെ അതിൽ നിന്നും കുറച്ചെടുത്തിട്ട് വസുന്ധരയുടെ വായിൽ വെച്ച് കൊടുക്കുകയാണ് ശ്രീകുട്ടി. സ്നേഹത്തോടെ അത് വസുന്ധര കഴിച്ചു. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുന്ന സമയം ഈ കാഴ്ച കാണുകയാണ് ഐശ്വര്യ. ഐശ്വര്യ ദേഷ്യത്തോടെയാണ് ഈ കാഴ്ച കാണുന്നത്. ഇതിനിടയിൽ വസുന്ധര ശ്രീകുട്ടിയോട് പറയുന്നു, മോളോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? മോളുടെ അമ്മ തിരിച്ചു വന്നാൽ അമ്മയ്ക്കൊപ്പം മോള് എന്നെ വിട്ടു പോവോ? എനിക്ക് അമ്മയ്ക്കൊപ്പം പോണം. എന്നാ ഇപ്പോ മുത്തശ്ശിയെ പിരിയാൻ എനിക്ക് വിഷമാണ്. അമൃതാന്റെയും അരുണങ്ങളും എല്ലാം എൻ്റെ കൂടെ വേണോന്നാ എൻ്റെ ആഗ്രഹം എന്നൊക്കെ വിഷമത്തോടെ ശ്രീകുട്ടി പറയുമ്പോൾ അത് കേട്ട് സങ്കടപ്പെട്ടിരിക്കുകയാണ് വസുന്ധരയും. വീണ്ടും ശ്രീകുട്ടി പറയുന്നു, ഞാൻ അമ്മയോടൊപ്പം പോയാൽ മുത്തശ്ശി വിഷമിക്കുമെന്ന്. പിന്നെ മോള് പോയാൽ മുത്തശ്ശിക്ക് വലിയ വിഷമമാവും എന്ന് വസുന്ധര പറയുന്നുണ്ട്. അപ്പോ മുത്തശ്ശി കരയൂ എന്ന് ശ്രീകുട്ടി വീണ്ടും ചോദിക്കുന്നു. കരയുമെന്ന് വസുന്ധരയും. എന്നാ എൻ്റെ അമ്മ വരുമ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് മുത്തശ്ശിയും കൂട്ടിക്കൊണ്ട് പോവാം കേട്ടോ എന്ന് ശ്രീകുട്ടി പറഞ്ഞപ്പോൾ ചെറിയ പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് വസുന്ധര. അവിടെ അമൃതാന്റെയും കൊണ്ടുവരാം, എല്ലാവരുമായിട്ട് നമുക്ക് അടിച്ചു പൊളിച്ച് കഴിയാം എന്നും ശ്രീകുട്ടി പറഞ്ഞപ്പോൾ ശ്രീകുട്ടിയെ ചേർത്ത് പിടിച്ച് കരയുകയാണ് വസുന്ധര. ഇത് കണ്ടിട്ട് ഐശ്വര്യയ്ക്ക് വീണ്ടും ദേഷ്യം വരുന്നു. ഇപ്പോ ഈ മുത്തശ്ശി കാണുമ്പോൾ എൻ്റെ സ്വന്തം മുത്തശ്ശിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്നെ ശ്രീകുട്ടി പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അതേ മോളെ, ഞാൻ മോളുടെ മുത്തശ്ശി തന്നെയാണ്, അങ്ങനെ മോള് വിശ്വസിച്ചോളൂ. ഐശ്വര്യ വിചാരിക്കുന്നു, ആദ്യേട്ടന്റെ മോളല്ലേ, സ്വന്തം ചോര അമ്മ കൊച്ചുമോളെ അംഗീകരിച്ചു അല്ലേ എന്ന് ഐശ്വര്യ വീണ്ടും വിചാരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും സ്വീറ്റ്സ് വായിൽ വെച്ച് കൊടുക്കുകയാണ് വസുന്ധരയും ശ്രീകുട്ടിയും. വീണ്ടും ശ്രീകുട്ടിക്ക് ചുംബനവും കൊടുത്തു. അപ്പോൾ ശ്രീകുട്ടി നാടോടികൾക്ക് വിൽക്കാനുള്ള എൻ്റെ തീരുമാനം നന്നായി, ഇനി ഇവളിവിടെ നിൽക്കുന്നത് എനിക്ക് അബദ്ധ, എല്ലാം ഉടൻ വേണമെന്നും ഐശ്വര്യ വിചാരിക്കുന്നു. ഇതേസമയം ബിസിനസ് ടൂറിന് പോയ ശ്യാമയും അഖിലും ഒരു തണുപ്പുള്ള സ്ഥലത്താണ്. അവിടെ ഇങ്ങനെ തീയൊക്കെ കൂട്ടിയിട്ട് കത്തിച്ച് അതിനു ചുറ്റും ഇരിക്കുകയാണ്. വേറെ കുറച്ച് ആൾക്കാരും കൂടി അരികിൽ തന്നെയുണ്ട്. നമുക്ക് ഇങ്ങനെ തിന്നും കുടിച്ചും കഴിഞ്ഞാൽ മതിയോ, എന്തെങ്കിലും എന്റർടൈൻമെന്റ് വേണ്ടേ എന്ന് ഒരു സ്ത്രീ പറഞ്ഞപ്പോൾ അവരുടെ ഭർത്താവ് പറയുന്നുണ്ട്, വേറെ എന്ത് എന്റർടൈൻമെന്റ് ആണ്, നമ്മുടെ സിംഗറായ ശ്യാമയിലെ കൂടെ ശ്യാമയെ കൊണ്ടൊരു പാട്ട് പാടിപ്പിക്കാം. അങ്ങനെ അവിടെയുള്ള എല്ലാവരും ശ്യാമയോട് പാട്ട് പാടാൻ പറയുന്നുണ്ട്. ശ്യാമയെ പാട്ട് പരിചയപ്പെട്ടത് ഞങ്ങളുടെ ഭാഗ്യമാണ്, ശ്യാമയുടെ ഫാൻസാണ് ഞങ്ങളൊക്കെ, ഒരു പാട്ട് പാടും എന്നൊക്കെ പറയുന്നുണ്ട്. അഖിലും പറയുന്നു. അങ്ങനെ എല്ലാവർക്കും വേണ്ടി ശ്യാമ ആ പാട്ട് പാടി.
കാറ്റേ നീ വീശരിപ്പോ കാറേ നീ പെയ്യരുതിപ്പോൾ എന്ന ആ പാട്ടാണ് പാടിയിരിക്കുന്നത്. അത് കേട്ടെല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നു. ശ്യാമയുടെ ഈ പാട്ട് കേട്ട് ഫേമസ് ഡയറക്ടർ അവിടെ എത്തിയിരിക്കുന്നുണ്ട്. ശ്യാമയെ അഭിനന്ദിക്കുകയാണ് അദ്ദേഹം. ചന്ദ്രമോഹൻ സാറാണത്. ഞാൻ ശ്യാമയെ അപ്രിഷ്യേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല വന്നത്, എൻ്റെ അടുത്ത സിനിമയിൽ പാടാൻ ശ്യാമയെ ക്ഷണിക്കാനും കൂടി വന്നതാണ് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് ശ്യാമയും അഖിലും. സന്തോഷത്തോടെ കണ്ടു നിന്നവർ കൈയടിച്ചു. ഡീറ്റെയിൽസ് ഒക്കെ പിന്നെ അയക്കാമെന്നും പറയുന്നുണ്ട്. പെട്ടെന്നൊരു മഴ പെയ്തു. അവരെല്ലാവരും അകത്തേക്ക് കയറിപ്പോയി. എന്നാൽ പെട്ടെന്ന് അകത്തേക്ക് കയറി പോകുന്നതിനിടയിൽ ശ്യാമയുടെ കാലം നുളക്കി. എന്താ പറ്റിയത് എന്ന് അഖിൽ ചോദിക്കുന്നു. കാലൊന്ന് മടങ്ങിയതാണെന്ന് ശ്യാമ പറയുന്നുണ്ട്. നല്ല വേദനയുള്ളത് കാരണം നടക്കാനും പ്രയാസമുണ്ട്. കാല് നോക്കുകയാണ് അഖിൽ. ഞാൻ എടുക്കാമെന്ന് പറഞ്ഞ് ശ്യാമയെ അഖിൽ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ബെഡിലേക്ക് ശ്യാമയെ കൊണ്ട് കിടത്തിയിരിക്കുകയാണ് അഖിൽ. കാല് വേദനയുണ്ടോ എന്നും ചോദിക്കുന്നു. അങ്ങനെ ശ്യാമയുടെ കാല് അഖിൽ തന്നെ മസാജ് ചെയ്ത് കൊടുക്കുന്നു. ഇടയ്ക്ക് നല്ല വേദനയുണ്ട് ശ്യാമയ്ക്ക്. ഇപ്പോ എങ്ങനെയുണ്ടെന്ന് അഖിൽ ചോദിക്കുന്നു. വേദന കുറഞ്ഞു എന്ന് ശ്യാമയും പരസ്പരം റൊമാൻസോടെ രണ്ടുപേരും പരസ്പരം നോക്കുന്നുണ്ട്. വേദന കുറച്ചും കൂടി ഇല്ലേ എന്നും അഖിൽ ചോദിച്ചപ്പോൾ ഇല്ല, ശരിക്കും കുറഞ്ഞു എന്ന് ശ്യാമ. കുറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ് വീണ്ടും ശ്യാമയുടെ കാലിങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അഖിൽ. രണ്ടുപേരും പ്രണയത്തോടെ ഇരിക്കുന്നുണ്ട്. ഇതേ സമയം ആനന്ദ നിലയത്തിൽ മണി 11 മണിയായിരിക്കുന്നു. 11 മണിക്കാണ് തൻ്റെ അമ്മ അവിടേക്ക് തന്നെ കാണാനായി വരുമെന്ന് ശ്രീകുട്ടി ഓർത്തത്. എന്നാൽ ഇതേ 11 മണിക്ക് തന്നെയാണ് ഐശ്വര്യ ആ പിള്ളേരെ പിടിക്കുന്ന ആ ആൾക്കാരെയും വരാൻ പറഞ്ഞിരിക്കുന്നത്. കറക്റ്റ് 11 മണിയായപ്പോൾ ശ്രീകുട്ടി ഉണർന്നു. ഇതുപോലെ തന്നെ അരുണും ഐശ്വര്യയും ഉണർന്നു. അരുൺ ഉണർന്നിട്ട് ഐശ്വര്യ ഉണർന്നു എന്ന് നോക്കുന്നു. ഐശ്വര്യ ഉണർന്ന് അരുൺ ഉണർന്നോ എന്ന് നോക്കുന്നുണ്ട്. അരുൺ ഉറങ്ങിയിട്ടില്ല എന്ന് ഐശ്വര്യ മനസ്സിലാക്കിയിട്ട് വീണ്ടും കണ്ണുമടച്ച് കിടക്കുന്നുണ്ട്. അമൃതയുടെയും ആദിയുടെയും അടുത്ത് കിടന്നുറങ്ങുകയായിരുന്നു ശ്രീകുട്ടിയും. മെല്ലെ ഇവർ രണ്ടുപേരും കാണാതെ പതിയെ അവിടെ നിന്നും എണീറ്റ് മുറുകെ പുറത്തേക്ക് വരാൻ ശ്രമിക്കുന്നു. ഒന്നുകൂടി അരുൺ ഒന്ന് ഉണർന്നു നോക്കിയപ്പോൾ ഐശ്വര്യ ഉറങ്ങുന്നത് പോലെ കിടക്കുന്നുണ്ട്. ഐശ്വര്യ ഉറങ്ങിയെന്ന് തോന്നുന്നു, ഇതാണ് പറ്റിയ അവസരം എന്ന് വിചാരിച്ചിട്ട് അരുൺ എണീറ്റ് പോകുന്നുണ്ട്. ശ്രീകുട്ടിയും വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. അരുണങ്കിൾ എത്തിയില്ലല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് അരുൺ പുറത്തേക്ക് വന്നത്. അരുണങ്കിളെ എന്ന് വിളിക്കുന്നുണ്ട്. മിണ്ടല്ലേ എന്ന് പറയുന്നു അരുൺ. എന്നിട്ട് ശ്രീകുട്ടിയോട് അരുൺ വന്ന് ചോദിക്കുന്നുണ്ട്, അമൃതാന്റെയും ആദ്യങ്ങളും കണ്ടില്ലല്ലോ മോളെ? ഇല്ല, കണ്ടില്ല എന്ന് ശ്രീകുട്ടിയും മോള് വന്നേ എന്ന് പറഞ്ഞിട്ട് അരുൺ ശ്രീകുട്ടിയും കൂട്ടി പോകുന്നു. ഇതേ സമയം ഐശ്വര്യ തിരിഞ്ഞു നോക്കിയപ്പോൾ അരുണിനെ കാണുന്നില്ല. പെട്ടെന്ന് ഒരു ഞെട്ടലോടെ എണീറ്റിരിക്കുകയാണ് ഐശ്വര്യ. അരുൺ എവിടെയെന്ന് ആലോചിക്കുന്നു. അരുൺ ഇത് എവിടെ പോയതാ? നാടോടികൾ എത്തേണ്ട സമയമായല്ലോ എന്നൊക്കെ ടെൻഷനോടെ ഐശ്വര്യ വിചാരിച്ചിട്ട് മുറിക്ക് പുറത്തേക്ക് വന്നു. ഐശ്വര്യ താഴേക്ക് വരുന്നുണ്ട്. ഇതേ സമയം നാടോടികൾ കാറുമായി അവിടെ എത്തി. രണ്ട് പുരുഷന്മാരാണുള്ളത്, ഒരു സ്ത്രീയുണ്ട്.
അവരകത്തേക്ക് നോക്കിയപ്പോൾ അരുൺ കുഞ്ഞുമായി ശ്രീകുട്ടിയുമായി വരുന്നു. എന്നാൽ പുറത്ത് ഇവർ വെയിറ്റ് ചെയ്യുന്ന കാര്യം അരുണിന് അറിയില്ല. അരുണങ്കിളെ അമ്മ എവിടെയെന്ന് ശ്രീകുട്ടി ചോദിക്കുന്നു. വരുമോളെ, വിഷമിക്കേണ്ട എന്ന് അരുണും. എന്നാൽ ആ കാറിന്റെ പിന്നിൽ ഒളിച്ചു നിൽക്കുകയായിരുന്നു അശ്വതി. ഒരു സ്ത്രീ ഒരു കുട്ടിയും കൊണ്ട് വരുമെന്നല്ലേ അരുന്ധതി മേഡം പറഞ്ഞത്, ഇത് ഒരാണല്ലേ എന്ന് അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. കുട്ടി അത് തന്നെയാണ്, നമുക്ക് ആ കുട്ടിയെ വേണോ എന്നും അതിലൊരു സ്ത്രീ പറയുന്നു. സാരി കൊണ്ട് തന്റെ മുഖം മറച്ചിട്ടാണ് അശ്വതി അവിടേക്ക് വരുന്നത്. ശ്രീകുട്ടിയെ അവർ കാണുന്നു. അശ്വതി വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നപ്പോൾ അരുൺ ശ്രീകുട്ടിയും കൊണ്ട് പുറത്ത് നിൽക്കുന്നു. അരുൺ അശ്വതിയെ കണ്ടു. അരുൺ ശ്രീകുട്ടി അവിടേക്ക് കൊണ്ടുപോയത് എന്തിനാ, പ്രശ്നമാവോ എന്ന് ഐശ്വര്യ വിചാരിക്കുന്നു. ഇതേ സമയം അശ്വതി അവിടേക്ക് വരുന്നതും ശ്രീകുട്ടിയോട് സംസാരിക്കുന്നതും ഐശ്വര്യ കാണുന്നു. പക്ഷേ മുഖം വ്യക്തമല്ല, അത് ഒരു സ്ത്രീയാണെന്ന് മാത്രം മനസ്സിലാക്കുന്നുണ്ട്. എൻ്റെ പദ്ധതി പൊളിയോ, എന്താ ഇവിടെ നടക്കുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്. അശ്വതി ഐശ്വര്യ കണ്ടതും അയ്യോ ഐശ്വര്യ എന്ന് പറഞ്ഞ് പെട്ടെന്ന് അവിടെ നിന്നും മാറുന്നുണ്ട്. അശ്വതിയും മറഞ്ഞു നിൽക്കുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് അരുണും ശ്രീകുട്ടിയും അശ്വതിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.